നിരന്തരമായി വിവാഹ അഭ്യർത്ഥന നടത്തിയ പ്രായപൂർത്തിയാകാത്ത ആരാധകന് എന്തായിരിക്കും അവന്തിക മോഹൻ നൽകിയ മറുപടി? വിവാഹത്തെക്കുറിച്ചിപ്പോൾ ആലോചിക്കേണ്ട എന്ന് ആരാധകനെ ഉപദേശിച്ച് അവന്തിക ഇത് പഠിക്കേണ്ട സമയമാണെന്നും ഓർമ്മിപ്പിച്ചു. സരസമായ രീതിയിലാണ് അവന്തിക തന്റെ കുഞ്ഞ് ആരാധകനെ കൈകാര്യം ചെയ്തത്. അവന്തികയുടെ കുറിപ്പ് വലിയ കൈയടികളാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. വളരെ പക്വമായ അവന്തിക കുഞ്ഞ് ആരാധകനെ കൈകാര്യം ചെയ്തുവെന്ന് ആരാധകർ പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് താരം ആരാധകന് മറുപടി നൽകിയത്. അവന്തികയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം: എന്റെ കുഞ്ഞ് ആരാധകന്, നീ എനിക്ക് കുറച്ചു കാലമായി സന്ദേശങ്ങൾ അയക്കുന്നുവെന്ന് എനിക്കറിയാം. നിന്നോട് സത്യസന്ധമായി ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ ഇപ്പോഴും വളരെ ചെറുപ്പമാണ്. 16ഓ 17ഓ വയസ്സ് മാത്രമേ കാണൂ. ജീവിതം എന്താണെന്ന് നീ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നതേ ഉള്ളൂ. ഒരു വർഷമായി എന്നെ വിവാഹം കഴിക്കണമെന്ന് നീ നിരന്തരമായി ആവശ്യപ്പെടുന്നു. നീ ഒരു വാശിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നീ വളരെ ചെറുപ്പമല്ലേ? വിവാഹ കാര്യങ്ങളെക്കുറിച്ചല്ല, പരീക്ഷകളെക്കുറിച്ചാണ് നീ ഇപ്പോൾ ആകുലപ്പെടേണ്ടത്. എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ആളാണ് നീ. നമ്മൾ വിവാഹം കഴിച്ചാൽ ആളുകൾ നിന്റെ ഭാര്യയായിട്ടല്ല, അമ്മയായിട്ടായിരിക്കും എന്നെ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ. നിനക്കുള്ള പ്രണയകഥ ശരിയായ സമയത്ത് തീർച്ചയായും സംഭവിക്കും. സ്നേഹത്തോടെ, അനുഗ്രഹങ്ങളോടെ, അവന്തിക. മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് Avantika Mohan. Yakshi, faithful universe, Neelakasham Pachakadal Chuvanna Bhoomi തുടങ്ങിയ ചിത്രങ്ങളിൽ അവന്തിക അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് നായകനായ ധീരം സിനിമയിലും അവന്തിക പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.